ഇന്നൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നുള്ളത്. ഈ ഒരു വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. വേറെ ഒന്നല്ല, ഈ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞാൽ നമ്മളെ ചങ്ക് സബ്സ്ക്രൈബർ ആണ്. നമ്മുടെ എല്ലാ വീഡിയോയിലും ഈ ഒരു ചങ്ക് സബ്സ്ക്രൈബർ കമന്റ് തരാറുണ്ട്. അതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സബ്സ്ക്രൈബറുടെ പേര് ഞാൻ ചലഞ്ച് ചെയ്യുന്നതായിരിക്കും. സോ ഈ ഒരു വീഡിയോയ്ക്ക് ഇരുന്നൂറ് ലൈക്ക് തരാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചലഞ്ച് ചെയ്യാനുള്ള സബ്സ്ക്രൈബർ പേരിന്റെ ആദ്യത്തെ അക്ഷരം എന്ന് പറയുന്നത് എസ് ആണ്. എസിനെ ഞാനിവിടെ എടുത്തുള്ളത് ദേ കാണുന്ന സാൻഡ്വിച്ച് ആണ്. സോ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് കഴിക്കട്ടെ. ഗൈസ്, ഇതാണ് നമ്മുടെ സാൻഡ്വിച്ച് പറയുന്നത്. സോ എസ് കഴിക്കാം. നെക്സ്റ്റ് ആയിട്ട് പറയുന്നത് എച്ച് ആണ്. എച്ചിനെ ഞാനിവിടെ എടുത്തുള്ളത് ഹൈഡ് ആൻഡ് സീക്കിന്റെ ഈ ഒരു ബിസ്ക്കറ്റ് ആണ്. സോ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. സോ ഇതാണ് നമ്മുടെ ബിസ്ക്കറ്റ് പറയുന്നത്. ബിസ്ക്കറ്റ് ഒക്കെ പൊടിഞ്ഞുട്ടാ. സോ നമുക്ക് ഓരോന്നോരോന്ന് കഴിക്കാം. നെക്സ്റ്റ് ആയിട്ട് പറയുന്നത് ഐ ആണ്. ഐക്ക് ഞാനിവിടെ എടുത്തുള്ളത് ഈ കാണുന്ന ഇംലിയുടെ മുട്ടായി ആണ്. സോ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കഴിക്കട്ടെ. അത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. സോ I കഴിക്കാം. നെക്സ്റ്റ് ആയിട്ട് എന്ന് പറയുന്നത് എഫ് ആണ്. എഫിനെ ഞാനിവിടെ എടുത്തുള്ളത് ഈ കാണുന്ന ഫ്രൂട്ടിയാണ്. അപ്പൊ നമുക്ക് നോക്കിയാൽ ഇതൊന്ന് സ്ട്രോങ് എടുക്കട്ടെ. സ്ട്രോ നമുക്കൊന്ന് ഈ കവറിന്റെ ഉള്ളിൽ നിന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. അതാണ് സ്ട്രോ എന്ന് പറയുന്നത്. സോ ഈ ഒരു ഭാഗത്തുണ്ട് ഹോൾ വരുന്നത്. ഇവിടെ നമുക്കൊന്ന് ഹോൾ ചെയ്തേക്കാം. അപ്പൊ നമുക്ക് എഫ് കഴിക്കട്ടാ. ഉം. ഉം. ഉം, വയറൊക്കെ നിറഞ്ഞോണ്ടാ. നമ്മളെ വീഡിയോ കാണാൻ എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരൊന്നും ലൈക്ക് അടിക്കുന്നുണ്ടോ? ലൈക്ക് അല്ലേ ഒന്ന് അടിച്ചേക്കണേ. അപ്പൊ നെക്സ്റ്റ് ലെറ്റർ എന്ന് പറയുന്നത് എ ആണ്. എക്ക് ഞാൻ ഇവിടുത്തുള്ളത് ദേ കാണുന്ന ആപ്പിളാണ്. സോ എ കഴിക്കാം. ഉം. കൊള്ളട്ടാ. നെക്സ്റ്റ് ലെറ്റർ എന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല, ഇതാണ് ആ പേരെന്ന് പറഞ്ഞത്. ഷിഫ എന്നാണ് ഈ ഒരു സബ്സ്ക്രൈബറുടെ പേരെന്ന് പറയുന്നത് ട്ടാ. ഈ ഒരു ചങ്ക് സബ്സ്ക്രൈബറെ ഒരുപാട് നാളായിട്ട് നമ്മളോട് ചലഞ്ച് ചെയ്യാനായിട്ട് പറയുന്നത്. ഫൈനലി നമ്മൾ ആ ചലഞ്ച് ചെയ്തിട്ടുണ്ട് ട്ടാ. ഈ ഒരു പേരിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാലേ ഒരുപാട് സ്വീറ്റ് ആണ് ഈ ഒരു പേരെന്ന് പറഞ്ഞാൽ. അപ്പൊ എന്തായാലും ഈ വീഡിയോ കമന്റ് ഇട്ടോ, നാളെ നിങ്ങളെ പേരെ ഞാൻ ചലഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. പേര് കമന്റ് ഇട്ടൊന്നും പേടിക്കണ്ടട്ടാ, ഞാൻ എന്തായാലും നിങ്ങളെ പേര് ചലഞ്ച് ചെയ്യുന്നതായിരിക്കും. ഉം അടിപൊളി ചലഞ്ച് ട്ടാ.